അല്ല, അപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞല്ലോ അത് മിഡിൽ
വേണ്ട.
ആ
ഈസ്റ്റിലെ ഈ ഡെമോക്രസി എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോ അതും ആരിഫ് ഇപ്പൊ പറഞ്ഞ് അവര് ജൂതരാഷ്ട്രം എന്ന് പറഞ്ഞു.
ഉം.
ഡെമോക്രസിയിൽ സെക്യുലറിസം ആവണം, മതരാഷ്ട്രം ആവരുത്.
ഉം, അവിടെ സെക്യുലർ ആണല്ലോ, അവിടെ സെക്യുലർ ആണല്ലോ.
അതുകൊണ്ടാണോ പലസ്തീനികൾക്ക് സെക്കൻഡ് ഗ്രേഡ് സിറ്റിസൺഷിപ്പ് ഉള്ളത്?
എവിടെ പലസ്തീനിയൻസ്?
സെക്യുലർ ആണെങ്കിൽ ഡെമോക്രാറ്റിക് ആണെങ്കിൽ.
പലസ് പലസ്തീനിയൻസിന് എവിടെയാണ് സെക്കൻഡ് ഗ്രേഡ് സിറ്റിസൺഷിപ്പ് ഉള്ളത്? ആ, ബാക്കി പറയൂ.
നിങ്ങൾ അഡ്മിൻ മ്യൂട്ട് ചെയ്യുന്ന തോന്നുന്നുണ്ട്, ഞാനല്ല.
പലസ്തീൻ ഞാൻ മ്യൂട്ട് ചെയ്ത് എൻ്റെ കൈ ഇതാ ഇവിടെ ഇരിക്കണേ, വെറുതെ അത് പറയല്ലേ.
കേക്ക്, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഓക്കെ, ഞാൻ പറയട്ടെ.
ആ,
അപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞു മിഡിൽ ഈസ്റ്റിൽ ഓൺലി ഡെമോക്രസി എന്ന് പറഞ്ഞു.
അതാണല്ലോ,
ഇപ്പോ അത് മത പറയട്ടെ സഹോദര, പിന്നെ മതരാഷ്ട്രവാദം പറയുമ്പോൾ ഡെമോക്രസിയും എത്നോക്രസിയും ഒരുമിച്ച് പോകില്ല. That is two different things.
അവിടെ അങ്ങനെ ഇല്ലല്ലോ,
അപ്പോ ഏതോ ഒന്ന് തെറ്റാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാം.
അവിടെ ഡെമോക്രസിയാണുള്ളത്.
ഒരു എലക്ഷൻ നടന്നത് കൊണ്ട് മാത്രം ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആവണമെന്നില്ല, മനസ്സിലായില്ലേ?
പിന്നെ എന്തൊക്കെ നടക്കണം ഡെമോക്രസി ആവണമെങ്കിൽ?
റിപ്പബ്ലിക് ആവണ്ട ഒരു രാജ്യം.
റിപ്പബ്ലിക് ആണല്ലോ അത്.
റിപ്പബ്ലിക് എങ്ങനെയാവും?
എങ്ങനെയാവാത്തത്?
എത്നോക്രസി എത്നോക്രസിയിൽ എങ്ങനെ റിപ്പബ്ലിക്?
ഏ അവിടെ എങ്ങനെ എത്നോക്രസിയാണ്? അവിടെ എത്ര ശതമാനം അറബ് മുസ്ലിംസ് ഉണ്ട് ഇസ്രായേലിൽ?
നെസറ്റിൽ നെസറ്റിൽ എത്ര മുസ്ലിം മെമ്പേഴ്സ് ഉണ്ട്?
അവിടെ എത്ര പെർസെൻറ്റേജ് അറബ് മുസ്ലിംസ് ഉണ്ട് ഇസ്രായേലിൽ?
അറിയില്ല, അറിയില്ല. പറഞ്ഞേ പറഞ്ഞ എത്ര എനിക്കറിയില്ല, എനിക്കറിയില്ല, പറ.
അറിയില്ലേ? ഉണ്ടോ ഇല്ലേ? അതാദ്യം പറയൂ.
അറിയില്ല സഹോദര, പറ.